Russia ഇന്ത്യക്ക് കൈമാറിയ S-400 missile സംവിധാനങ്ങളുടെ വിശദാംശങ്ങൾ യുക്രൈൻ ഹാക്കർമാർ ചോർത്തി. മിസൈലിന്റെ റഷ്യൻ ഉപകരണ മാനുവലുകളും കോഡുകളും ഹാക്കർമാർ തുറക്കുകയും ചെയ്തു. ഇന്ത്യ റഷ്യ കരാർ പ്രകാരം ഇന്ത്യക്ക് കൈമാറുന്ന മിസൈൽ ഘടകങ്ങൾ, കോഡുകൾ, സാങ്കേതിക കൈമാറ്റം, സ്പെയർ പാർട്സ് വിതരണം, മിസൈൽ സംവിധാനങ്ങൾ, യുദ്ധോപകരണങ്ങൾ എന്നിവ പ്രവർത്തിപ്പിക്കാനുള്ള ഇന്ത്യൻ ഉദ്യോഗസ്ഥരുടെ പരിശീലനം അടക്കം മുഴുവൻ വിശദാംശങ്ങളും ചോർന്നിട്ടുണ്ട്. മെയിലുകളിൽ നിന്ന് ഹാക്ക് ചെയ്യപ്പെട്ട രേഖകളിൽ സുപ്രധാന റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, വ്യക്തിഗത ഡേറ്റ, എയർ ഡിഫൻസ്, മോസ്കോയിലെയും ക്രെംലിനിലെയും മിസൈൽ ഡിഫൻസ് ഓഫീസർമാരുടെ ക്ലാസിഫൈഡ് ഓപ്പറേറ്റിംഗ് മാനുവലുകൾ എന്നിവയും ഉൾപ്പെടുന്നു. ഇൻഫോം നപാം വോളണ്ടിയർ ഇന്റലിജൻസ് കമ്മ്യൂണിറ്റിയുമായി പങ്കിട്ട ഹാക്ക് ചെയ്ത രേഖകളിൽ പാൻസിരസ്, ടോർ M1 വ്യോമ പ്രതിരോധ സംവിധാനം എന്നിവയ്ക്കുള്ള ഓപ്പറേറ്റിംഗ് മാനുവലുമുണ്ട്. ഭൂമിയിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കാവുന്ന ലോകത്തെ മികച്ച മിസൈലുകളിലൊന്നാണ് S-400. 5 unit S-400 മിസൈലിനായി 543 കോടി ഡോളറിന്റെ കരാറാണ് ഇന്ത്യ ഒപ്പിട്ടത്. അതേസമയം ഇന്ത്യ റഷ്യ മിസൈൽ കരാറിനെതിരെ അമേരിക്ക രംഗത്ത് വന്നിരുന്നു. റഷ്യയിൽ നിന്ന് മിസൈൽ വാങ്ങാനുള്ള നീക്കത്തിൽ നിന്ന് ഇന്ത്യ പിന്മാറണമെന്ന് അന്നത്തെ US പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടു. നേരത്തെ S-400 missile വാങ്ങിയ തുർക്കിക്കെതിരെ അമേരിക്ക ഉപരോധമേർപ്പെടുത്തിയിരുന്നു. അതേസമയം യുക്രൈനിൽ സമാധാനം സ്ഥാപിക്കാനുള്ള ആഗോള ശ്രമങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി narendra modi അടുത്ത മാസം തലസ്ഥാനമായ കീവ് സന്ദർശിക്കാനുള്ള സാധ്യത ഇന്ത്യയും യുക്രൈനും നോക്കുന്നതായി നയതന്ത്ര വൃത്തങ്ങൾ അറിയിച്ചു. ഓഗസ്റ്റ് 24-ന് യുക്രൈൻ ദേശീയ ദിനത്തോട് അനുബന്ധിച്ച് modi കീവ് സന്ദർശിച്ചേക്കുമെന്ന വിവരം പുറത്തുവന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടിക്കിടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി ചർച്ച നടത്തിയിരുന്നു. ഓഗസ്റ്റ് പകുതിയിൽ മോദിയുടെ കീവ് സന്ദർശനം ഇന്ത്യയും യുക്രൈനും ഉറ്റുനോക്കുന്നു. ലോജിസ്റ്റിക്സും അനുബന്ധ പ്രശ്നങ്ങളും കണക്കിലെടുത്ത് വൻ തയ്യാറെടുപ്പുകൾ ആവശ്യമായി വരുമെന്നതിനാൽ യാത്രയിൽ അന്തിമ തീരുമാനമില്ലെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. യുക്രൈനിലേക്കുള്ള യാത്രയ്ക്ക് ശേഷം modi പോളണ്ടിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വൃത്തങ്ങൾ അറിയിച്ചു. modi പോളണ്ടിലേക്ക് പോകുകയാണെങ്കിൽ 4 പതിറ്റാണ്ടിനപ്പുറം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആ രാജ്യത്തെത്തുന്നത് ആദ്യമായിരിക്കും. പ്രധാനമന്ത്രിയുടെ ദ്വിരാഷ്ട്ര സന്ദർശനം ഓഗസ്റ്റ് 23 മുതൽ 24 വരെ ആരംഭിച്ചേക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. ഇന്ത്യയിൽ നിന്നോ യുക്രൈനിൽ നിന്നോ സന്ദർശനത്തെക്കുറിച്ച് ഔദ്യോഗിക അറിയിപ്പുകളൊന്നുമില്ല. ജൂൺ 14-ന് സെലൻസ്കിയുമായി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ റഷ്യ യുക്രൈൻ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരത്തിന് ഇന്ത്യ സാധ്യമായതെല്ലാം ചെയ്യുന്നത് തുടരുമെന്നും സമാധാനത്തിലേക്കുള്ള വഴി സംവാദവും നയതന്ത്രവുമാണെന്നും യുക്രൈൻ പ്രസിഡന്റിനെ അറിയിച്ചു. യുക്രൈനിലെ സംഘർഷത്തിന് പരിഹാരം കാണുന്നതിന് മനുഷ്യ കേന്ദ്രീകൃത സമീപനത്തിലാണ് ഇന്ത്യ വിശ്വസിക്കുന്നതെന്നും modi സെലൻസ്കിയോട് പറഞ്ഞു. യോഗത്തിൽ യുക്രൈൻ പ്രസിഡന്റ് പ്രധാനമന്ത്രിയെ കീവ് സന്ദർശിക്കാൻ ക്ഷണിച്ചിരുന്നു. യുക്രൈനിലെ സംഘർഷം ചർച്ചയിലൂടെയും നയതന്ത്രത്തിലൂടെയും പരിഹരിക്കണമെന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. ജൂലൈ 8, 9 തീയതികളിൽ modi റഷ്യ സന്ദർശിച്ചത് അമേരിക്കയുടെ വിമർശനത്തിനും ഇടയാക്കി. പ്രധാനമന്ത്രിയുടെ മോസ്കോ യാത്രയിൽ പല പാശ്ചാത്യ രാജ്യങ്ങളും അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മോദിയുടെ മോസ്കോ യാത്രയെക്കുറിച്ചുള്ള വാഷിംഗ്ടണിന്റെ ആശങ്കകൾ ഇന്ത്യ വ്യാഴാഴ്ച നിരസിക്കുകയും എല്ലാ രാജ്യങ്ങൾക്കും സ്വയം തീരുമാനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും അത്തരം യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് എല്ലാവരും ശ്രദ്ധിക്കണമെന്നും സമർത്ഥിച്ചു. News desk, Keralakaumudi.